Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കൊച്ചു സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു നാലഞ്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു നാലഞ്ച് നമ്മൾ പറത്തി വെട്ടിയ റിസൾട്ട് പ്രൂവണ്ടായിട്ടുള്ള പ്രാവുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു 14 15 ആ ഒരു റേഞ്ചിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ പറത്തി വെട്ടിയ പ്രാവുകളായാലും ഏകദേശം ഒരു 12 മണിക്കൂറിന് മുകളിലോട്ട് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. ഓക്കെ, ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പ്രാവുകളെ തരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല നല്ല പ്രാവുകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റ് ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൻ്റെ ഫുൾ ബ്രീഡിംഗ് സ്റ്റോക്കിൻ്റെ വീഡിയോ ചോദിച്ചുകൊണ്ടൊരു 2-3 കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. സമയത്തിൻ്റെ ചെറിയൊരു വിഷയം കാരണമാണ് നമ്മൾ ചെയ്യാത്തത്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ നമ്മുടെ വീഡിയോയ്ക്കുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-75 ജോഡി നമ്മൾ കൂട്ടിൽ നിന്ന് പിടിച്ച് ഹവായി കൂട്ടിയിട്ട് അങ്ങനെ അത്യാവശ്യം നല്ല പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി തരിക. നമുക്കിപ്പോൾ ഏകദേശം ഒരു 3500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് ഫസ്റ്റ് ഗീവ് അവേ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമോ അതനുസരിച്ചിട്ടുള്ള ബേർഡ്സ് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞുങ്ങൾ വരുന്നത് കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു 14 മണിക്കൂറിന് മുകളിലോട്ട് പറന്നിട്ടുണ്ട്. ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ പാരൻസും നല്ല റിസൾട്ടഡ് ആണ്. നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ്, സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഇത് ഒരു വെള്ളക്കയറയിൽ ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം നല്ല പറന്ന് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ടഡ് ആണ്. കുഞ്ഞും അത്യാവശ്യം ഒരു 14 മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഈ സീസണിൽ പറപ്പിക്കാവുന്ന ഒരു കുഞ്ഞ് തന്നെയാണ്.
ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സുറുമയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ടഡ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞെടുത്ത് പറപ്പിക്കാം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പ്രാവിനെ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ഒരു കത്തങ്ങ ചാമ്പയിലും അതുപോലെ തന്നെ ഒരു വെള്ളച്ചാമ്പയിലും ആണ്. കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസ് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഇത് നമ്മുടെ ഒരു ഫീമെയിലാണ്. ജാക്കിപ്പുള്ളിയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഒരു 12 മണിക്കൂറിന് വെളിയിലോട്ട് പറത്തി വെട്ടി വെച്ച പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഏകദേശം ഒരു 1.5 വയസ്സിനുള്ളിൽ പ്രായമുള്ള ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡാണ്. നമുക്ക് ഇക്കൊല്ലം പറത്തുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 15 മണിക്കൂറിന് വെളിയിലോട്ട് കൺഫേമായിട്ട് പറക്കുമെന്ന് ഉറപ്പുള്ള ഒരു ഫീമെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ഇതും ഫീമെയിലാണ്. ബേർഡ് വരുന്ന ഷായിലിയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സോളം പ്രായമുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. പറത്തി വെട്ടി വെച്ച പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ ബേർഡായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ പറ്റിയ ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്ന ബേർഡാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലാണ്. ധാരയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പറത്തി റിസൾട്ട് പ്രൂവ് ചെയ്ത ഒരു മെയിലാണ്. നിലവിൽ ചിറവ് വെട്ടി നമ്മൾ കീപ്പ് ചെയ്തേക്കുവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. പ്രാവ് വരുന്ന കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് പ്രാവുകളെ തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കൊടുക്കാനായിട്ട് നിലവിൽ ഉള്ള പ്രാവുകൾ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല പ്രാവുകളാണ് നമ്മൾ ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. നല്ല നല്ല കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പറത്തി വെട്ടിയിലായാലും നല്ല പ്രാവുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടിൽ മെയിൻ ബേർഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. നല്ല മെയിലും ഫീമെയിലും ഒക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് PM അയച്ചു തരിക. അപ്പോൾ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കേരളത്തിലെല്ലായിടത്തും നമുക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാൻ വരുന്നത് ഹൈവേകളിലാണ്. അവർ ഹൈവേ മാറി പിന്നെ ഉള്ളിലോട്ട് അങ്ങനെ വരത്തില്ല, ഹൈവേയിലേ വരത്തുള്ളൂ.
അതായത് പുറത്തുനിന്നൊക്കെ പ്രാവ് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഇപ്പോൾ ബൈപ്പാസിലും ഹൈവേയിലും മാത്രമാണ് ഇവർ വരുന്നത്. അപ്പോൾ ആരും ഡോർ ഡെലിവറി ചോദിച്ചു കളയരുത്, അത് മിക്കവാറുമൊക്കെ നടക്കാത്ത കേസാണ്. ഹൈവേയിൽ വന്ന് പ്രാവിനെ കളക്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കണ്ണൂരായാലും കാസർഗോഡായാലും കോഴിക്കോടായാലും ഒക്കെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.